നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ ആഴ്ച ഹെൽത്ത് ഇൻഷുറൻസുകളെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. എന്തുകൊണ്ടാണ് ഒരാൾ അത്യാവശ്യമായിട്ടും ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കേണ്ടത്, എന്തൊക്കെയാണ് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഹെൽത്ത് ഇൻഷുറൻസുകൾ എങ്ങനെ കമ്പയർ ചെയ്ത് നമുക്ക് എടുക്കാം, ഹെൽത്ത് ഇൻഷുറൻസ് എങ്ങനെ ചെലവ് കുറച്ച് എടുക്കാം എന്നീ കാര്യങ്ങളൊക്കെ ആ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വ്യക്തമായി പറഞ്ഞു തന്നിരുന്നു. പല ആളുകളും ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു എന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ എന്തുകൊണ്ട് വൈകി എന്നൊക്കെ അതിനുശേഷം ആളുകൾ ആലോചിച്ചിട്ടുണ്ടാവും. കാരണം ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ആ ഒരു സുരക്ഷിതത്വ ബോധം എന്ന് പറയുന്നത് അത്ര വലുതാണ്. ഹെൽത്ത് ഇൻഷുറൻസിനോട് ഒപ്പം തന്നെ നമ്മൾ എടുക്കേണ്ട, ഒരു വ്യക്തി ഉറപ്പായും എടുക്കേണ്ട മറ്റൊരു ഇൻഷുറൻസ് ആണ് Term Insurance എന്ന് ആ ഒരു വീഡിയോയിൽ ഞാൻ ചെറുതായി പറഞ്ഞിരുന്നു. ആ ടേം ഇൻഷുറൻസുകളെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ വിശദമായി പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ടേം ഇൻഷുറൻസുകളും വളരെ തുച്ഛമായിട്ടുള്ള തുകയ്ക്ക് നല്ല നല്ല കമ്പനികളുടേത് എടുക്കാനുള്ള അവസരം ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. എങ്ങനെയായിരുന്നു ഒരു കാലത്തൊക്കെ നമ്മൾ ഇൻഷുറൻസുകൾ എടുത്തിരുന്നത്? നമ്മൾ ഇൻഷുറൻസുകൾ അങ്ങടേക്ക് പോയി എടുക്കുന്ന ഒരു രീതിയിലേക്ക് വന്നിട്ട് അധികം കാലമൊന്നും ആയില്ല. നാട്ടിലെ ഫേമസ് ആയിട്ടുള്ള വിശ്വസ്തനായിട്ടുള്ള ഒരു ഇൻഷുറൻസ് ഏജന്റ് നമ്മുടെ വീടുകളിലേക്ക് വരുന്നു. അദ്ദേഹവുമായിട്ടുള്ള സൗഹൃദം കൊണ്ട് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമ്മൾ വിശ്വസിച്ച് അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ കഴമ്പുണ്ട് എന്ന് മനസ്സിലാക്കി അദ്ദേഹവുമായിട്ട് നമ്മൾ സംസാരിച്ച് ഒരു ഇൻഷുറൻസ് പ്രൊവൈഡറിലേക്ക് എത്തുകയാണ്. അദ്ദേഹത്തിന് വിശ്വസ്തമെന്ന് തോന്നുന്ന മൂന്നാല് കമ്പനികളുടെ പ്രൊഡക്റ്റ് ആയിരിക്കും അദ്ദേഹം സജസ്റ്റ് ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ റിക്വയർമെന്റ് അനുസരിച്ചിട്ട് ഒരു കമ്പനി ആയിരിക്കും അദ്ദേഹം നമുക്ക് സജസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ അങ്ങനെ ഒരു ടേം ഇൻഷുറൻസോ ഹെൽത്ത് ഇൻഷുറൻസോ ഒക്കെ എടുക്കുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ കുറച്ചും കൂടെ ട്രാൻസ്പെറൻ്റ് ആണ് കാര്യങ്ങൾ. നമുക്ക് അൻപതിലധികം കമ്പനികളെ കമ്പയർ ചെയ്തിട്ട് ഇൻഷുറൻസുകൾ എടുക്കാൻ പറ്റുന്ന അവസരങ്ങൾ ഓൺലൈനിലുണ്ട്. പോളിസി ബസാർ പ്ലാറ്റ്ഫോമിനെ ഞാൻ അതാണ് കഴിഞ്ഞ വീഡിയോയിലും ഈ വീഡിയോയിലും പരിചയപ്പെടുത്തുന്നത്. നിങ്ങളുടെ വരുമാനത്തിനനുസരിച്ച്, നിങ്ങളുടെ ഒരു കേപ്പബിലിറ്റി അനുസരിച്ച്, നിങ്ങളുടെ ആവശ്യങ്ങളനുസരിച്ച് നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് റൈഡേഴ്സൊക്കെ ആഡ് ചെയ്ത് ഇൻഷുറൻസുകൾ കസ്റ്റമൈസ് ചെയ്യാനായിട്ടും അത്തരത്തിൽ പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനികളെ മനസ്സിലാക്കാനായിട്ടും പോളിസി ബസാർ പ്ലാറ്റ്ഫോം അവസരം ഒരുക്കുന്നുണ്ട്. തൊട്ട് താഴെ ഞാൻ നൽകിയിരിക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പത്ത് ശതമാനം നിങ്ങൾക്ക് ഡിസ്കൗണ്ട് പോളിസി ബസാർ നൽകും. ഇപ്പോൾ ഏജന്റ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കമ്പനിയുടെ ഇൻഷുറൻസ് പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ പോളിസി ബസാർ നൽകുന്നത് പോലെ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ വിശ്വാസയോഗ്യമായിട്ട് തോന്നുന്നത് അവിടെ നിന്ന് എടുത്തോളുക. ഇതിൽ പ്രത്യേകിച്ച് സംഗതികളൊന്നുമില്ല. അതേപോലെ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഓൺലൈനായിട്ട് എടുത്താലും ഓഫ്ലൈനായിട്ട് എടുത്താലും നമ്മൾ കമ്പനിയുമായിട്ടാണ് ഡീൽ ചെയ്യേണ്ടത്. ഒരു ക്ലെയിം ഒക്കെ വരുന്ന സമയത്ത് ഈ ഏജന്റ് ഒരു മീഡിയേറ്റർ മാത്രമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ക്ലെയിം റേറ്റ് ഉള്ള കമ്പനി നോക്കി ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും ഒരേപോലെ തന്നെയാണ്. എൻ്റെ എല്ലാ ഇൻഷുറൻസുകളും എല്ലാ ഇൻഷുറൻസുകളും ഏജന്റ് ഇല്ലാതെ ഓൺലൈനായിട്ട് എടുത്തിരിക്കുന്നതാണ്. വണ്ടികളുടേതടക്കം ഹോം അപ്ലയൻസസിൻ്റെ ഇൻഷുറൻസ് പോലും എല്ലാം ഓൺലൈനാണ്. പരിരക്ഷ ഉറപ്പാക്കുന്നതിനാണ് priority. Health insurance, term insurance ഇതൊന്നും ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ അല്ല. റിട്ടേൺ പ്രതീക്ഷിച്ചിട്ട് സാമ്പത്തികപരമായിട്ടുള്ള ലാഭം പ്രതീക്ഷിച്ചിട്ട് ചെയ്യേണ്ട ഒരു സംഗതിയല്ല. ഇതെല്ലാം നമ്മളെ ഭദ്രമാക്കാൻ വേണ്ടി, നമ്മളുടെ കുടുംബത്തെ, നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ആളുകളെ സുരക്ഷിതത്വ ബോധത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. Term insurance, ലൈഫ് ഇൻഷുറൻസ് എന്താണ് എന്നുള്ളത് വളരെ വിശദമായിട്ട് ഒന്ന് പറയാം. ഒരു എക്സാമ്പിളിൽ കൂടെ പറയാം. ലൈഫ് ഇൻഷുറൻസ് എന്നുള്ളതിൻ്റെ വളരെ പ്യൂറസ്റ്റ് ഫോമാണ് Term Insurance എന്ന് പറയുന്നത്. മുന്നേ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഇതൊരിക്കലും റിട്ടേൺ കിട്ടുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനോ അല്ലെങ്കിൽ ഒരു സേവിങ്സ് പ്ലാനോ ഒന്നുമല്ല. ഇത് നമ്മളെ സുരക്ഷിതരാക്കാൻ വേണ്ടിയുള്ള ഒരു പ്ലാൻ മാത്രമാണ്. നമ്മൾക്ക് സുരക്ഷിതത്വ ബോധം നൽകാൻ വേണ്ടിയുള്ള ഒരു പ്ലാനാണ്. നമ്മളുടെ നിലവിലുള്ള ജീവിത അവസ്ഥകൾ തകിടം മറിയാതിരിക്കാൻ വേണ്ടി നമ്മളെടുക്കുന്ന ഒരു കരുതലാണ് ഒരു Term Insurance പ്ലാൻ എന്ന് പറയുന്നത്. ഒരു ചെറിയ എക്സാമ്പിൾ ഞാൻ പറയാം, ഒരു കഥയിലൂടെ ഞാൻ പറയാം. അതിലെ കഥാപാത്രങ്ങൾ നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും സങ്കല്പിക്കാം. ഒരു കുടുംബം ഒരാൾ ആരംഭിക്കുകയാണ്. വളരെ സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം പഠിച്ച് ഒരു ജോലിയൊക്കെ വാങ്ങിച്ചിട്ട് ഒരു വിവാഹമൊക്കെ കഴിച്ച് ഒരു കുടുംബം ആരംഭിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ അദ്ദേഹം ഒരു സ്ഥലമൊക്കെ വാങ്ങി ഒരു വീട് വെക്കുന്നു. വീട് വെക്കുന്ന സമയത്ത് ഒരു സാധാരണക്കാരൻ്റെ, മിഡിൽ ക്ലാസ്സുകാരൻ്റെ സ്വപ്നമായിട്ടുള്ള ഒരു അൻപത് ലക്ഷം രൂപ അറുപത് ലക്ഷം രൂപ ബഡ്ജറ്റുള്ള ഒരു സ്ഥലം വാങ്ങിയിട്ടുള്ള വീടാണ് അദ്ദേഹം പണിയുന്നത്. തൻ്റെ ഭാര്യയ്ക്ക് ഒരു ചെറിയ ജോലിയുണ്ട്. അദ്ദേഹത്തെ പോലെ തന്നെയുള്ള ഒരു സാധാരണക്കാരൻ്റെ ജോലി ഭാര്യയ്ക്കുമുണ്ട്. കോ ആപ്ലിക്കൻ്റ് ഭാര്യയാണ്. അങ്ങനെ അവർ വളരെ സന്തോഷമായിട്ട് ഈ ഒരു കുടുംബമായി ജീവിക്കുകയാണ്. വളരെ സന്തോഷത്തോടെ മുന്നോട്ടേക്ക് പോകുന്ന ആ ഒരു കുടുംബത്തിൽ ഒരു അപകടം ഉണ്ടാവുകയാണെന്ന് വിചാരിക്കുക. ലോൺ എടുത്തിട്ടുള്ള കുടുംബനാഥൻ ആ ഒരു അപകടത്തിൽ മരണപ്പെടുകയോ അല്ലെങ്കിൽ ആ ഒരു അപകടത്തിൽ തൊഴിലിന് പോകാൻ പറ്റാത്ത രീതിയിലേക്ക് കിടപ്പിലാവുകയോ ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഈ ഒരു സാഹചര്യം ആ ഒരു കുടുംബത്തെ ബാധിക്കുന്നത്? അദ്ദേഹം ഒരു Term Insurance എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും ഈ ഒരു സാഹചര്യം ആ ഒരു കുടുംബം നേരിടേണ്ടി വരിക? ഹെൽത്ത് ഇൻഷുറൻസ്, അതിൽ ആഡ് ചെയ്തിരിക്കുന്ന ആക്സിഡൻറ്റ് റൈഡേഴ്സ്, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചികിത്സാ ബാക്കി കാര്യങ്ങൾ കുഴപ്പമില്ലാതെ മുന്നോട്ടേക്ക് പോകും എന്നുണ്ടെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ബാധ്യത എന്ന് പറയുന്നത് വലിയൊരു ചോദ്യചിഹ്നമാണ്. ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് ബാങ്കുകൾ എങ്ങനെയാണ് ആ ഒരു പണം തിരിച്ചു പിടിക്കുക? കോ ആപ്ലിക്കൻറ്റിനോട് ചോദിക്കും, അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് പണം തിരിച്ചടയ്ക്കാനായിട്ട് പറയും. അദ്ദേഹം ഒരു സാധാരണ ജോലിക്കാരിയാണ്. രണ്ടാളുകളും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു വീട് പണിതത്. അദ്ദേഹത്തിന് മുഴുവൻ ശമ്പള തുകയും ഇതിലേക്ക് അടച്ചു കഴിഞ്ഞാൽ അവരുടെ നിത്യജീവിതം, കുട്ടികളുടെ വിദ്യാഭ്യാസം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ താറുമാറിലേക്കാവും. ഈ ഒരു സാഹചര്യത്തിലാണ് ടേം ഇൻഷുറൻസുകൾ ഈ ഒരു കുടുംബത്തെ അല്ലെങ്കിൽ ഇതുപോലുള്ള കുടുംബങ്ങളെ ഹെൽപ്പ് ചെയ്യുക. ഇവിടെ ഇദ്ദേഹം ഒരു Term Insurance എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു Term Insurance കാലയളവിലാണ് ഇങ്ങനൊരു അപകടം, മരണമൊക്കെ ഉണ്ടായിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അദ്ദേഹം എത്രയാണോ സം അഷ്വേർഡായിട്ട് ഫിക്സ് ചെയ്തിരുന്ന ഒരു തുക, ആ ഒരു തുക ഈ ഒരു കുടുംബത്തിന് കിട്ടും. ഈ അൻപത് ലക്ഷം രൂപയുടെ ബാധ്യത ഉള്ള ഒരു വ്യക്തി സാധാരണയായിട്ട് എത്ര രൂപയുടെ ഒരു Term Insurance കവറേജ് ആണ് ഉറപ്പാക്കേണ്ടത്? ഒരു കോടിയൊക്കെയാണ് പലപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ വാർഷിക വരുമാനത്തിന്റെ പത്ത് മുതൽ പതിനഞ്ച് ഇരട്ടി വരെ ടേം ഇൻഷുറൻസിൽ കവേർഡ് ആയിരിക്കണമെന്ന് സാമ്പത്തിക വിദഗ്ധർ പലപ്പോഴും അഭിപ്രായപ്പെടാറുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. ഞാൻ വേറൊരു രീതിയിലാണ് Term Insurance എടുത്ത സമയത്ത് ചിന്തിച്ചത്. എൻ്റെ ബാധ്യതയുടെ മൂന്നിരട്ടി ടേം ഇൻഷുറൻസിൽ കവേർഡ് ആയിരിക്കട്ടെ എന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചത്. അങ്ങനെയല്ല നിങ്ങൾ ശരിക്കും ചിന്തിക്കേണ്ടത്. അങ്ങനെ വേണമെങ്കിലും ചിന്തിക്കാൻ, നമ്മളൊക്കെ സാധാരണക്കാരാണ്, നമ്മൾ ഏറ്റവും മിനിമമായിട്ട് ചിന്തിക്കുന്ന ആളുകളാണ്.
നിങ്ങളുടെ വാർഷിക വരുമാനത്തിൻ്റെ പത്തോ പതിനഞ്ചോ ഇരട്ടി ടേം ഇൻഷുറൻസിൽ കവേർഡ് ആക്കുന്നതാണ് ഏറ്റവും നല്ലൊരു മാർഗം. ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്ക് കിട്ടുന്ന സുരക്ഷിതത്വ ബോധമുണ്ട്. നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് പറയാം, നമ്മളുടെ വിയോഗത്തിലും നമ്മളില്ല എങ്കിലും നമ്മൾക്കൊരു ദാരുണ സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിലും നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ആളുകളെ അഫക്റ്റ് ചെയ്തില്ല. നിങ്ങളുടെ വീട്, നിങ്ങളുടെ കാറ്, അതൊക്കെ പലപ്പോഴും ലോണിലായിരിക്കും ഉള്ളത്. സാധാരണക്കാരുടേതൊക്കെ പുതിയ വീടും കാറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായും ഈ Term Insurance പരിരക്ഷ ഉറപ്പാക്കുക. കുട്ടികൾ, കുടുംബം, നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഹെൽത്ത് ഇൻഷുറൻസുകൾ നമ്മൾ പ്രായഭേദമന്യേ എല്ലാ ആളുകൾക്കും ഉറപ്പ് വരുത്തേണ്ടതാണ്. എന്നാൽ Term Insurance നിങ്ങളെ ആരെങ്കിലുമൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. നിങ്ങളൊരു കുടുംബത്തിൻ്റെ ഭാഗമായി നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യാൻ ആളുകൾ വരുന്ന സമയത്ത് മാത്രം ആലോചിക്കാവുന്ന ഒരു കാര്യമാണ് ടേം ഇൻഷുറൻസുകൾ. ഇനി വ്യത്യസ്ത തരത്തിലുള്ള ടേം ഇൻഷുറൻസുകളിലേക്ക് വരാം. വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഹെൽത്ത് ഇൻഷുറൻസ്, Term Insurance വൈകി എടുത്തു കഴിഞ്ഞാൽ വലിയ പ്രീമിയം അടയ്ക്കേണ്ടി വരും. നേരത്തെ തന്നെ നിങ്ങൾക്കൊരു ജോലി കിട്ടുന്ന ആ ഒരു മൊമെന്റിൽ തന്നെ ഇതൊക്കെ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഈ ടേം ഇൻഷുറൻസിൻ്റെ ഒരു അട്രാക്റ്റീവ് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നാനൂറ്റി അൻപത് രൂപയ്ക്ക് അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്ക് മാസം ഒരു കോടി രൂപയ്ക്ക് കവറാവുന്ന ഒരു ടേം ഇൻഷുറൻസിലേക്ക് ജോയിൻ ആയി എന്ന് വിചാരിക്കുക. ഇരുപത്തിനാലാമത്തെ വയസ്സിൽ നിങ്ങൾക്ക് എൺപത് വയസ്സ് വരെയാണ് ആ ഒരു കാലയളവ് നിങ്ങൾ വെച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു കാലം മുഴുവൻ ഈ ഒരു തുക മാത്രം അടച്ചാൽ മതിയായിരിക്കും. നിങ്ങൾ ഒരു മുപ്പത്തഞ്ച് വയസ്സിൽ നാൽപ്പത് വയസ്സിലൊക്കെ ടേം ഇൻഷുറൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രീമിയം മൂന്നിരട്ടിക്ക് മുകളിൽ ഉയരാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇനി വ്യത്യസ്ത ടേം ഇൻഷുറൻസുകളിലേക്ക് നമുക്ക് പോകാം. ഒന്നാമതായി ഉള്ളത് റെഗുലർ ടേം പ്ലാനുകളാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന, റെക്കമെൻഡ് ചെയ്യുന്ന ഒരു പ്ലാനാണ് റെഗുലർ ടേം പ്ലാനുകൾ. വളരെ സിമ്പിളാണ്. റെഗുലറായിട്ട് ഒരു തുക നിങ്ങൾ ഏത് കമ്പനിയിൽ നിന്നാണോ പരിരക്ഷ എടുത്തിരിക്കുന്നത് അവർക്ക് അടയ്ക്കുക. വർഷാവർഷം അടയ്ക്കുന്ന സ്കീമുകളുണ്ട്, മാസാമാസം അടയ്ക്കുന്ന സ്കീമുകൾ ഇപ്പോൾ ഉണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ എൺപത് വയസ്സ് വരെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു കാലയളവ് വരെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒന്നിച്ചടയ്ക്കുന്ന സ്കീമുകളുണ്ട്. ഒന്നിച്ചൊക്കെ അടയ്ക്കുന്ന സമയത്ത് ഡിസ്കൗണ്ടുകളുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് പോളിസി ബസാറിൻ്റെ പ്ലാറ്റ്ഫോമിൽ വ്യക്തമായി കാണാനായിട്ട് സാധിക്കും. അവിടെ ഒരു നമ്പർ കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. ആ ഒരു നമ്പർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മലയാളത്തിൽ നിങ്ങളെ ഒരു ഏജൻറ്റ് ഹെൽപ്പ് ചെയ്യാൻ എപ്പോഴും കൂടെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ റെഗുലറായിട്ട് നിങ്ങൾ പണമടച്ച് പരിരക്ഷ ഉറപ്പാക്കി കഴിഞ്ഞാൽ എൺപത് വയസ്സ് വരെയാണ് നിങ്ങൾ ഈ ഒരു ടേം ഇൻഷുറൻസിൻ്റെ കവറേജ് എടുത്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അതിനു മുൻപ് എപ്പോഴെങ്കിലും ഞാൻ മുന്നേ പറഞ്ഞ അപകടമോ അവിചാരിതമായിട്ടുള്ളൊരു വിയോഗമോ നിങ്ങൾക്കുണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ ആരെയാണോ നോമിനി വെച്ചിരിക്കുന്നത് അവർക്ക് നിങ്ങൾ എത്ര തുകയ്ക്കാണോ കവറേജ് എടുത്തിരിക്കുന്നത് ആ ഒരു തുക സം അഷ്വേർഡായിട്ട് ലഭിക്കും. അടുത്തത് return of premium term plan ആണ്. ഈ ഒരു പ്ലാൻ ഞാൻ അധികം ആളുകൾക്ക് റെക്കമെൻഡ് ചെയ്യില്ല. പേഴ്സണലി ഞാൻ അധികം ആളുകൾക്ക് റെക്കമെൻഡ് ചെയ്യില്ല. ഇതിൻ്റെ ഒരു ഗുണത്തെക്കുറിച്ചിട്ടും ദോഷത്തെക്കുറിച്ചിട്ടും പറയാം, വളരെ സിമ്പിളായിട്ട് പറയാൻ പറ്റും. റിട്ടേൺ ഓഫ് പ്രീമിയം ടേം പ്ലാനിനകത്ത് നമ്മൾ അടയ്ക്കുന്ന പ്രീമിയം തിരിച്ച് കിട്ടാനായിട്ടുള്ള ഒരു ഓപ്ഷനുണ്ട്. അതെങ്ങനെയാണ്? നിങ്ങൾ എൺപത് വയസ്സ് വരെ അല്ലെങ്കിൽ എഴുപത് വയസ്സ് വരെയാണ് ഈ ഒരു Term Insurance എടുക്കുന്നത്. എഴുപത് വയസ്സായിട്ടും നിങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അടച്ച തുക മുഴുവൻ എഴുപത് വയസ്സാവുന്ന സമയത്ത് നിങ്ങൾക്ക് തിരിച്ച് കൈപ്പറ്റാം. തിരിച്ച് കൈപ്പറ്റുന്ന സമയത്ത് മനസ്സിലാക്കേണ്ടത് ജി എസ് ടി കിഴിച്ചിട്ടുള്ള ഒരു തുകയായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അതേപോലെ നിങ്ങൾ ഇരട്ടി പ്രീമിയം അടച്ചിട്ടാണ് ആ ഒരു പണം തിരിച്ചെടുക്കുന്നത്. അവിടെ ഇൻഫ്ലേഷൻ എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അഞ്ഞൂറ് അടയ്ക്കേണ്ട സാഹചര്യത്തിൽ നമ്മൾ ആയിരം അടച്ചു, അങ്ങനെ ആയിരം ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് നമ്മൾ പണം തിരിച്ച് വാങ്ങുകയാണ്. ആ ഒരു കാലഘട്ടത്തിലെ പണത്തിൻ്റെ മൂല്യം അനുസരിച്ച് അതൊരു വലിയ തുകയായിരിക്കില്ല. ശരിക്കും അവിടെ എക്സ്ട്രാ കൊടുക്കുന്ന പണം, ഒരു റെഗുലർ ടേം പ്ലാൻ എടുത്തിട്ട് എക്സ്ട്രാ കൊടുക്കുന്ന ആ ഒരു പണം മറ്റൊരു ഇൻവെസ്റ്റ്മെന്റ് മെത്തേഡിൽ മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന റിട്ടേൺ വേറെ ഒരു രീതിയിലായിരിക്കും. അപ്പോൾ ഇതൊരു ബുദ്ധിപരമായിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ ഡിസിഷൻ എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. അതേപോലെ ഈ അറുപത് വയസ്സ് വരെയാണ് നിങ്ങൾ വെച്ചിരിക്കുന്നതെന്ന് വിചാരിക്കുക. ഈ അറുപത് വയസ്സാവുന്ന സമയത്ത് നിങ്ങൾക്ക് അത് കഴിഞ്ഞിട്ടുള്ള പരിരക്ഷ ഉറപ്പാക്കാൻ പറ്റുമോ? ഇല്ല. അറുപത് വയസ്സാവുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു പ്രീമിയം, അടച്ച പ്രീമിയം തുക വലിയ എമൗണ്ട് ഒന്നും ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാവില്ല. അത് തിരിച്ചു വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരിരക്ഷയുമില്ല. അത് കഴിഞ്ഞിട്ട് പിന്നീട് നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലും ഈ ഒരു ഇൻഷുറൻസ് കമ്പനി നിങ്ങളുടെ നോമിനിക്ക് ഒന്നും കൊടുക്കത്തുമില്ല. Hundred percent refund of premium at no cost എന്ന് പറയുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ട്. ഈ ഒരു പ്ലാനിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ചില പ്ലാനുകളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. ഇന്ന ഏജ് വരെയാണ് എനിക്ക് ആകുലതയുള്ളത്. ഒരാൾ വിചാരിക്കുകയാണ് ഇന്ന ഏജ് വരെയാണ് എനിക്ക് ആകുലതയുള്ളത്, ഇന്ന ഏജ് ആവുന്ന സമയത്ത് എൻ്റെ വീടിൻ്റെ ഇ എം ഐ തീരും, ഇന്ന ഏജ് ആവുന്ന സമയത്ത് മകളുടെ വിവാഹം കഴിയും, അല്ലെങ്കിൽ മകൾക്ക് മകൻ ഒരു ജോലിയാവും, അതേപോലെ ഇന്ന ഏജ് ആവുന്ന സമയത്ത് റിട്ടയർ ആവുന്ന സമയത്ത് എനിക്ക് പി എഫിൽ നിന്ന് ഇത്ര ഫണ്ട് കിട്ടും. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ തോന്നാൻ സാധ്യതയുള്ളൊരു സംഗതിയുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്നെ ഇപ്പോൾ ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഒരു Term Insurance? അതുകൊണ്ട് ആ ഒരു കാലയളവ് വരെ Term Insurance എടുത്തിട്ട് അടച്ച തുക ആ ഒരു കാലയളവ് കഴിഞ്ഞിട്ട് താൻ സർവൈവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ചു വാങ്ങാം. റെഗുലർ ടേം പ്ലാനിൽ അടയ്ക്കേണ്ട ഒരു തുക മാത്രമേ ഈ ഒരു പ്ലാനിൽ നമുക്കുണ്ടാവൂ. പക്ഷേ നമ്മളൊരു സ്പെസിഫിക് ഏജ് വെക്കണം. ആ ഒരു ഏജിന് ശേഷം നമുക്ക് പരിരക്ഷ ഉണ്ടായിരിക്കില്ല. നമ്മളെ ഡിപ്പെൻഡ് ചെയ്യാൻ ആരുമില്ല എന്ന് ഉറപ്പിക്കുന്ന ഏതെങ്കിലും ഒരു സമയമുള്ള ആളുകൾക്കാണ് ഈ ഒരു പ്ലാൻ ഉപകാരപ്പെടുക എന്നുള്ളത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഞാൻ ഈ പറഞ്ഞ ഏത് പ്ലാനുകൾ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അവിടെ ഉറപ്പുവരുത്തേണ്ട ഒരു സംഗതിയുണ്ട്. ഉറപ്പായും ചില റൈഡേഴ്സ് അതിൽ ആഡ് ചെയ്യുക. അതിൽ നാല് ടൈപ്പ് റൈഡേഴ്സ് ആണ് എപ്പോഴും പറയപ്പെടുന്നത്. An accidental death benefit rider, critical illness benefit rider, income benefit rider, accidental disability benefit rider. ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഒരു ആക്സിഡന്റിൽ നിങ്ങൾക്കൊരു ഡിസേബിലിറ്റി ഉണ്ടാവുകയാണ്, ക്യാൻസർ പോലെയുള്ള ഒരു അസുഖം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നേരത്തെ വരികയാണ്. ഈ ഒരു കാലയളവിലൊക്കെ നിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി റൈഡേഴ്സ് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. നിങ്ങളുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയെ ഒട്ടും ബാധിക്കാത്ത രീതിയിൽ നിങ്ങളെ ഈ ഒരു ഘട്ടത്തിൽ സഹായിക്കാൻ ഒരു തുക നോമിനിക്ക് നിങ്ങൾക്ക് കൈമാറുന്ന ചില സംവിധാനങ്ങളാണ് ഈ ഒരു റൈഡേഴ്സ് വഴി നമുക്ക് ലഭിക്കുന്നത്. ഏകദേശം അൻപത്തി ഒൻപത് ക്രിട്ടിക്കൽ ഇൽനെസ്സുകളുണ്ട്. ആ ഒരു ക്രിട്ടിക്കൽ ഇൽനെസ്സുകളെയൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടി അവിടെ തുണയായിട്ട് നമുക്ക് റൈഡേഴ്സ് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇന്ത്യയിൽ ഇൻഷുറൻസുകൾ എടുക്കുന്ന ആളുകൾക്ക് നിരവധി ആനുകൂല്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് നികുതി ആനുകൂല്യം എന്ന് പറയുന്നത്.
അണ്ടർ സെക്ഷൻ എയ്റ്റി സി അതിൽ നമുക്ക് ഏകദേശം ഒന്നര ലക്ഷം രൂപ വരെ ടാക്സ് ബെനിഫിറ്റ് കിട്ടുന്ന സൗകര്യങ്ങളുണ്ട്. ടേം ഇൻഷുറൻസുകളെ കുറിച്ച് നിങ്ങൾക്ക് നല്ലൊരു ധാരണ ഇതിനോടകം കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. തൊട്ട് താഴെ ഞാൻ നൽകിയിരിക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പത്ത് ശതമാനം നിങ്ങൾക്ക് ഡിസ്കൗണ്ട് പോളിസി ബസാർ നൽകും. നല്ലൊരു കമ്പനിയുടെ Term Insurance കമ്പയർ ചെയ്ത് എടുക്കാനുള്ള സൗകര്യമാണ് പോളിസി ബസാർ ഒരുക്കുന്നത്. വളരെ സാവധാനത്തിൽ എല്ലാ കാര്യങ്ങളും പഠിച്ച് നിങ്ങളുടെ വരുമാനം മനസ്സിലാക്കി, നിങ്ങളുടെ ബാധ്യതകൾ മനസ്സിലാക്കി, നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ആളുകളെ കുറിച്ചിട്ട് ആലോചിച്ച് നല്ലൊരു ഇൻഷുറൻസ് പ്രൊവൈഡറെ ചൂസ് ചെയ്യുക. ചൂസ് ചെയ്തിട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പോളിസി ബസാറിൻ്റെ ഏജൻസ് അവൈലബിൾ ആണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് നിങ്ങളെത്തി കൂടുതൽ പരിരക്ഷ നിങ്ങൾക്കും കുടുംബത്തിനും ഉറപ്പാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ നിർത്തുകയാണ്. നന്ദി.